Mampuram തങ്ങളുടെ മക്കാമിലാണ് ഞാനിന്നുള്ളത്. ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. ഏതായാലും ഈ വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ പറയാം. എന്നും ജാതി മതഭേദമന്യേ ജനങ്ങൾ ബഹുമാനിക്കുന്ന വലിയൊരു മഹാനായിരുന്നു സയ്യിദ് അലവി ഇബ്നു മുഹമ്മദ് മൗലദ്ദവീല എന്ന മമ്പുറം തങ്ങൾ. ഓരോ തവണ ഇങ്ങോട്ട് വരുമ്പോഴും മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. ഇപ്പോഴും ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. മമ്പുറം തങ്ങളുടെ കാര്യസ്ഥൻ ഒരു ഹിന്ദു സഹോദരനായിരുന്നു കേട്ടോ. ഹിന്ദു സഹോദരന്മാരുടെ വിവാഹ നിശ്ചയം ഉൾപ്പെടെയുള്ള പരിപാടികളിൽ സ്ഥിരം ക്ഷണിതാവായിരുന്നു മമ്പുറം തങ്ങൾ. നാട് കൊള്ളയടിക്കാൻ വന്ന ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ വലിയൊരു മഹാനും കൂടിയാണ് തങ്ങൾ. മമ്പുറം തങ്ങളുടെ മകൻ സയ്യിദ് ഫസൽ തങ്ങൾ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളായിരുന്നു. മഹാൻ 1820-ലാണ് മഹാന്റെ ജനനം. ഫസൽ തങ്ങൾക്ക് 20 വയസ്സ് ഉള്ളപ്പോഴാണ് പിതാവായ മമ്പുറം തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്നത്. ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾ നടത്തിയത് കാരണം മമ്പുറം തങ്ങളുടെ മകനായ ഫസൽ തങ്ങളെ നാട് കടത്താൻ അന്നത്തെ ബ്രിട്ടീഷ് അധികാരികൾ തീരുമാനിച്ചിരുന്നു. ഏതായാലും ഇനി മഹാനായ മമ്പുറം തങ്ങളുടെ അല്പം ചില കറാമത്തുകൾ നമുക്ക് നോക്കാം. ഞാനൊന്ന് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ പറയുന്നത്. അപ്പം അതൊന്നും നമുക്ക് ഒരിക്കലും ഒതുക്കാൻ കഴിയില്ല. ഏതായാലും ഒരാൾ മമ്പുറം തങ്ങളുടെ അടുത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞു: തങ്ങളെ, എൻ്റെ പ്രിയ ഭാര്യ ഗർഭിണിയാണ്, എനിക്കൊരു ആൺകുട്ടി ജനിക്കാൻ അങ്ങ് ദുആ ചെയ്യണം. ഉടനെ തങ്ങൾ പറഞ്ഞു, റബ്ബിൻ്റെ വിധി ഉണ്ടെങ്കിൽ നിന്റെ ഭാര്യ ഒരു ആൺകുട്ടിയെ തന്നെ പ്രസവിക്കും, നീ പോയിക്കോളൂ. വന്നയാൾ സന്തോഷത്തോടെ അവിടെ നിന്നും മടങ്ങി. തങ്ങളവറുകൾ പറഞ്ഞാൽ പറഞ്ഞതാണ്, എൻ്റെ ഭാര്യ ഇനി പ്രസവിക്കുന്നത് ഏതായാലും ആൺകുട്ടിയായിരിക്കും, അയാൾ പ്രതീക്ഷിച്ചിരുന്നു. അയാളുടെ ഭാര്യയും അങ്ങനെ പ്രസവ ദിവസം അടുത്തെത്തി. ഡേറ്റിന് തന്നെ പ്രസവം നടന്നു. പക്ഷേ ജനിച്ച കുട്ടി പെൺകുട്ടിയായിരുന്നു. ആൺകുട്ടിയെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അവർക്ക് പെൺകുട്ടിയെ ലഭിച്ചതിൽ വളരെയധികം ദുഃഖമായി. അദ്ദേഹം മറ്റൊന്നും ചിന്തിക്കാതെ മമ്പുറത്ത് ചെന്ന് വിവരം പറഞ്ഞു. തങ്ങളെ, എൻ്റെ ഭാര്യ പ്രസവിച്ചു, പക്ഷേ പെൺകുട്ടിയാണ്. ഉടനെ തങ്ങൾ പറഞ്ഞു, ആര് പറഞ്ഞു പെൺകുട്ടിയാണെന്ന്? നീ മടങ്ങിച്ചെന്ന് നോക്ക്, നിന്റെ കുട്ടി ആണായിരിക്കും. തങ്ങൾ ഇപ്പോഴും പറയുന്നു കുട്ടി ആണാണെന്ന്. ഇതെന്താണ് ഇങ്ങനെ? തങ്ങൾ എന്താണ് ഇങ്ങനെ പറയുന്നത്? ഇങ്ങനെ തുടങ്ങി അയാൾ ചിന്തിച്ചു. അയാൾ വേഗത്തിൽ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് എത്തിയ ഉടനെ അയാൾ കുട്ടിയെ നോക്കി. അയാൾ അത്ഭുതപ്പെട്ടു പോയി. തൻ്റെ കുട്ടി ആൺകുട്ടിയായിരിക്കുന്നു. അയാൾക്കത് വിശ്വസിക്കാനായില്ല. നമ്മളെ എല്ലാവരും സൃഷ്ടിച്ച പടച്ച റബ്ബ് സർവശക്തനാണ്. അവന് സാധിക്കാത്തതായി ഒന്നുമില്ല. പടച്ച റബ്ബിൻ്റെ ഇഷ്ടദാസന്മാരാണ് അമ്പിയാക്കളും ഔലിയാക്കളും. അവർ ഇച്ഛിക്കുന്നതനുസരിച്ച് യജമാനായ അള്ളാഹു അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു. അതിന് യാതൊരു സംശയവുമില്ല. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം ഒരിക്കലും നമ്മളാരും മമ്പുറം തങ്ങളെ ആരാധിക്കുകയോ മമ്പുറം തങ്ങളോട് പ്രാർത്ഥിക്കുകയോ ഇല്ല, പ്രാർത്ഥിക്കൊന്നും ചെയ്യുന്നുമില്ല. മമ്പുറം തങ്ങൾ വലിയൊരു മഹാനാണ്, അള്ളാഹുവിൻ്റെ ഒരു വലിയ ഔലിയാണ് എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ പടച്ച റബ്ബിനോടാണ് പ്രാർത്ഥിക്കുന്നത്. ഏതായിരുന്നാലും കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. ഇനി മറ്റൊരു കാര്യം, ഈ സംഭവം എല്ലാവർക്കും കേട്ടതായിരിക്കട്ടെ ഞാൻ പറയാൻ പോകുന്നത്. അതായത് അധികം ആൾക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പറയാം. ഒരു ദിവസം മമ്പുറം തങ്ങൾ തങ്ങളുടെ ഹാദിമിനെ വിളിച്ച് തെങ്ങിൻ പട്ട കൊണ്ട് ചൂട്ടുണ്ടാക്കി തിരുവങ്ങാടി ഖാദിയെ ഏൽപ്പിക്കാൻ കൽപ്പിച്ചു. പറയുമ്പോൾ തിരിച്ചു ഏൽപ്പിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഏകദേശം പറയുകയാണെങ്കിൽ 4-5 മാസം കഴിഞ്ഞു. ആ മനുഷ്യൻ ആ കാര്യം മറന്നിരുന്നു. അങ്ങനെ തങ്ങൾ ചൂട്ട് കൊണ്ടുവരാൻ കൽപ്പിച്ചു. ആ മനുഷ്യൻ ചൂട്ടുമായി വന്നപ്പോൾ തങ്ങൾ പറഞ്ഞു, നീ ആ വലിയ തെങ്ങിൽ കയറി ചൂട്ട് കത്തിച്ച് മിന്നിക്കൊണ്ടിരിക്കുക. ആ മനുഷ്യൻ അപ്രകാരം ചെയ്തു. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ പിന്നെയും കഴിഞ്ഞുപോയി. തങ്ങൾ പറഞ്ഞ ആ കാര്യത്തിൻ്റെ രഹസ്യം ആർക്കും മനസ്സിലായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഒരു അറബി സംഘം മമ്പുറത്തേക്ക് വന്നു. തങ്ങൾക്ക് കുറെ സമ്മാനങ്ങൾ കാഴ്ചവെച്ചു. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ നാട്ടുകാർ അത്ഭുതപ്പെട്ടു. വന്ന അറബി സംഘങ്ങൾ കാര്യം പറഞ്ഞു, ഞങ്ങൾ സഞ്ചരിച്ച കപ്പൽ കടൽ ക്ഷോഭത്തിൽപ്പെട്ട് വലിയ തിരമാലകൾക്ക് രക്ഷയ്ക്ക് ഒരു മാർഗം ഇല്ലാതെ ഞങ്ങൾ ആകെ പെട്ടുപോയൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടുക്കടലിൽ ഉരുൾപ്പെട്ട് മരണത്തെ ഞങ്ങൾ മുന്നിൽ കണ്ടു. അപ്പോഴാണ് ഞങ്ങൾക്ക് മമ്പുറം തങ്ങളെ ഓർമ്മ വന്നത്. ഉടനെ തന്നെ മമ്പുറം തങ്ങളെ വിളിച്ച് സഹായം ആവശ്യപ്പെട്ടു. കപ്പലും ചരക്കും നശിക്കാതെ രക്ഷപ്പെട്ടാൽ കപ്പലിലെ മുഴുവൻ ധനവും മമ്പുറത്തേക്ക് സംഭാവന ചെയ്യാമെന്ന് ഞങ്ങൾ മനസ്സിൽ കരുതി. അപ്പോഴാണ് അങ്ങ് ദൂരെ തീപ്പന്തം കത്തുന്നത് കണ്ടത്. അങ്ങനെ അത് ലക്ഷ്യമാക്കി കപ്പൽ നീങ്ങി. അങ്ങനെ ഞങ്ങൾ വൻ അപകടത്തിൽ നിന്നും ഒഴിവായി. ആ സമയത്താണ് മമ്പുറം തങ്ങൾ ചൂട്ട് കത്തിച്ച് മിന്നാൻ പറഞ്ഞത്. കാര്യങ്ങൾ കേട്ട നാട്ടുകാർ ഞെട്ടിപ്പോയി. മറ്റൊരു കാര്യം, ഒരു ദിവസം ഒരാളുടെ വീട്ടുപകരണങ്ങൾ എല്ലാം മോഷണം പോയി. നല്ല വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു. അത് വളരെയധികം പ്രയാസത്തോടെ അയാൾ മമ്പുറം തങ്ങളെ സമീപിച്ചു. കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ തങ്ങളൊന്നും പറഞ്ഞില്ല. അയാൾ പ്രയാസപ്പെട്ട് തിരിച്ചുപോയി. പിറ്റേന്ന് വീണ്ടും വിഷയം ഉണർത്തി മറുപടി ലഭിക്കാതെ അയാൾ പോയി. പക്ഷേ അയാൾ നിരാശനായില്ല. തൻ്റെ പ്രശ്നത്തിന് തങ്ങൾക്ക് മാത്രമേ പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് അയാൾക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ നാലാം തവണയും അയാൾ വന്നു. അതിനിടയിൽ നല്ല വയറുവേദന വന്ന് ബുദ്ധിമുട്ടുള്ള ഒരാൾ തങ്ങളെ കാണാൻ വന്നു. സഹിക്കാൻ കഴിയാത്ത വേദനയായിരുന്നു അവർ വന്നയാൾക്ക് ഉണ്ടായിരുന്നത്. 3 ദിവസമായിരുന്നു തുടങ്ങിയിട്ട്. ചികിത്സകൾ പലതും ചെയ്തു നോക്കി, പക്ഷേ ഒരു മാറ്റവും ഇല്ലായിരുന്നു. അങ്ങനെ മമ്പുറം തങ്ങൾ രണ്ടാമൻ്റെ പ്രയാസം കേട്ട ശേഷം ഒന്നാമനെ ചൂണ്ടിക്കാട്ടി ഇങ്ങനെ പറഞ്ഞു, നീ ഇയാളെ വീട്ടിലേക്ക് ക്ഷണിച്ച് സൽക്കരിക്കുക, നിന്റെ രോഗം മാറിക്കിട്ടും. അങ്ങനെ ആ പറഞ്ഞതുപോലെ ചെയ്യാൻ തീരുമാനിച്ചു. അയാൾ നല്ല സദ്യ തന്നെ ഒരുക്കി എന്ന് പറയാം. അങ്ങനെ മറ്റേ ആളെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ വന്ന അതിഥി ചിരിക്കാൻ തുടങ്ങി. വീട്ടുകാരൻ എന്താണ് നിങ്ങൾ ചിരിക്കാനുള്ള കാരണമെന്ന് തിരക്കി. അയാൾ പറഞ്ഞു, തങ്ങൾ നല്ല വിദഗ്ധനായ ഒരു വൈദ്യനാണ്. രോഗത്തിൻ്റെ രഹസ്യം മനസ്സിലാക്കി ചികിത്സിക്കാൻ തങ്ങൾക്ക് സാധിക്കും. അപ്പോൾ മറ്റേ ആൾ പറഞ്ഞു, തങ്ങൾ ഇവിടെ എത്തിയത് മുതൽ എൻ്റെ രോഗത്തിന് ആശ്വാസം ലഭിക്കുന്നു. അങ്ങനെ വന്ന അതിഥി പറഞ്ഞു, എനിക്ക് അവകാശപ്പെട്ടത് തിരിച്ചേൽപ്പിക്കൂ. അപ്പോൾ അയാൾ പറഞ്ഞു, എന്താണ് ഞാൻ നിങ്ങൾക്ക് തരാനുള്ളത്? അപ്പോൾ വന്നയാൾ പറഞ്ഞു, ഈ കാണുന്ന വീട്ടുപകരണങ്ങൾ എല്ലാം എൻ്റേതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വീട്ടിൽ നിന്ന് മോഷണം പോയതാണ്.
ആഹാരം കഴിക്കാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എല്ലതും ഞാൻ കണ്ടു. പോയതെല്ലാം കിട്ടാൻ വേണ്ടി ഞാൻ തങ്ങളെ പലതവണ സമീപിച്ചിരുന്നു, പരാതിയും നൽകിയിരുന്നു. പക്ഷെ തങ്ങളിൽ നിന്നും ഒരു മറുപടിയും എനിക്ക് കിട്ടിയിരുന്നില്ല. അവസാനം താങ്കളുടെ കൂടെ വരാൻ പറഞ്ഞത് എനിക്ക് നഷ്ടപ്പെട്ട സാധനങ്ങൾ കിട്ടാനാണെന്ന് ഒരിക്കലും ഞാൻ കരുതിയിരുന്നില്ല. വീട്ടുകാരൻ പറഞ്ഞു, താങ്കൾ പറഞ്ഞത് സത്യമായിരിക്കാം, പക്ഷെ ഞാൻ ഇത് വാങ്ങിയത് വേറെ ഒരാളുടെ കയ്യിൽ നിന്നാണ്. ഇത് നിങ്ങളുടെ വീട്ടിലെ മോഷണ വസ്തുക്കൾ ആണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇത് മുഴുവൻ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, എനിക്ക് രോഗം മാറുകയല്ലേ വേണ്ടത്. അങ്ങനെ അയാൾ സാധനങ്ങളെല്ലാം എടുത്തു കൊണ്ടുപോയി. അങ്ങനെ വീട്ടുകാരൻ്റെ രോഗങ്ങൾ എല്ലാം മാറിക്കിട്ടുകയും ചെയ്തിട്ടോ. ഇങ്ങനെയാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഈ മമ്പുറത്ത് ഇവിടെ പുതിയ പള്ളിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ മമ്പുറത്ത് വന്നിട്ടുണ്ട്. ഏതായാലും എപ്പോഴും ആളുകൾ ഇങ്ങോട്ട് വരാനായിട്ട് ശ്രമിക്കും. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ സമയത്തും ഉണ്ട് കേട്ടോ. ഏതായിരുന്നാലും ഒരിക്കൽ ഒരു സ്ഥലത്ത് ആയിരിക്കെ മമ്പുറം തങ്ങളുടെ പ്രിയ പത്നിക്ക് ഒരു അസുഖം വന്നു. മറ്റു പ്രയാസങ്ങൾ കാരണം മമ്പുറം തങ്ങൾക്ക് അവരെ സന്ദർശിക്കാൻ സാധിച്ചില്ല. അങ്ങനെ രോഗങ്ങൾ മൂർച്ഛിക്കുകയും ബിവി വിട പറയുകയും ചെയ്തു. മരണപ്പെടുന്നതിന് മുമ്പ് തങ്ങൾ സന്ദർശിക്കാത്തതിനാൽ ജനങ്ങൾ ആക്ഷേപിക്കുന്നുണ്ട് എന്നറിഞ്ഞ് തങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നു. മയ്യത്തിൻ്റെ മുഖത്തു നിന്നും മുണ്ട് നീക്കി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഇതെന്ത് കഥ? ഈ കാര്യങ്ങളൊക്കെ നിന്റെ ദേഹത്തിൽ ഉണ്ടായിട്ട് നീ മരണപ്പെടുകയോ? പടച്ച റബ്ബിൻ്റെ അനുവാദത്തോടുകൂടെ എഴുന്നേൽക്കൂ. അത്ഭുതം! മരിച്ചെന്ന് കരുതിയ ബീവി കണ്ണു തുറന്ന് എഴുന്നേറ്റ് കണ്ടു നിന്ന ജനങ്ങൾ അത് വിശ്വസിക്കാനായില്ല. തങ്ങൾ അവരെയും കൂട്ടി മമ്പുറത്തേക്ക് നീങ്ങി. തൻ്റെ ശരീരത്തിൽ നിന്നും മയ്യത്തിൻ്റെ ദുർഗന്ധമുണ്ട് എന്ന് പറഞ്ഞ ഈ വെള്ളം കൊണ്ട് ശരീരം കഴുകി എന്ന് തങ്ങൾ ബീവിയോട് പറഞ്ഞു. അങ്ങനെ ആ വെള്ളം കൊണ്ട് ശരീരം കഴുകിയപ്പോൾ ബീവിയുടെ മണം മാറി. അങ്ങനെ ആ ജീവിതം തുടർന്നു. അവർക്കൊരു കുട്ടി ഉണ്ടായിട്ടോ. സയ്യിദ് ഫളിൽ എന്ന് അവർ കുട്ടിക്ക് പേര് വെക്കുകയും ചെയ്തു. ആ കുട്ടിക്ക് നല്ല ഗന്ധമുണ്ടായിരുന്നു. ആ ഒരു ഞാൻ പറഞ്ഞ വെള്ളത്തിന് ആ ഒരു ഗന്ധമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഫളിൽ തങ്ങൾക്ക് പൂക്കോയ എന്ന ഓമന പേര് വരാൻ കാരണം. ഒരിക്കൽ ഒരു ദിവസം മത്സ്യബന്ധനം തൊഴിലായി ചെയ്യുന്ന ഒരാൾ മമ്പുറം തങ്ങളുടെ അടുത്തേക്ക് വന്ന്, തങ്ങളെ എൻ്റെ ജീവിതമാർഗമായ വല കളവ് പോയിരിക്കുന്നു. തങ്ങൾ അതിനൊരു പരിഹാരം കാണിച്ചു തരണം. തങ്ങൾ അല്പനേരം മിണ്ടാതിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ തങ്ങൾ അയാളോട് തിരൂരങ്ങാടിയിൽ വെറ്റിലക്കാരൻ ഖാദർ എന്ന ഒരാളുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് നിന്റെ വല ഞാൻ തരാൻ പറഞ്ഞു എന്ന് അറിയിക്കൂ. തങ്ങളുടെ നിർദ്ദേശപ്രകാരം മത്സ്യബന്ധനം ജോലിക്കാരൻ തങ്ങൾ പറഞ്ഞ ആ സ്ഥലത്തെത്തി തങ്ങൾ പറഞ്ഞ ആ മനുഷ്യൻ്റെ വീട് കണ്ടുപിടിച്ചു. തങ്ങൾ എൻ്റെ വല തരാൻ കൽപ്പിച്ച വിവരം ആ മനുഷ്യനോട് പറഞ്ഞു. ഖാദർ എന്ന മനുഷ്യൻ ഒന്ന് ഞെട്ടിപ്പോയി. എന്ത് ചെയ്യും, തങ്ങളുടെ നിർദ്ദേശമല്ലേ, എന്തെങ്കിലും ഒരു രഹസ്യം അതിൽ കാണും. ഞാൻ എന്താണ് ഇയാളോട് പറയുക, ഞാൻ എവിടുന്നാണ് വല ഉണ്ടാക്കുക എന്നിങ്ങനെ അയാൾ ചിന്തിച്ചു. അങ്ങനെ ഒരു ചുമട്ടുകാരൻ വരുന്നത് ഖാദർ കണ്ടു. അയാളോട് പറഞ്ഞു, ആ കെട്ട് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഒരു വല ആണ് എന്ന് പറഞ്ഞു. ഉടൻ അത് പരിശോധനയ്ക്ക് വിധേയമാക്കി. ഖാദർ എന്ന ആൾ ആ വല എടുത്ത് വന്ന മനുഷ്യനോട് ചോദിച്ചു, ഇത് നിൻ്റേത് ആണോ? അത് ഇത് എൻ്റേതാണ്, മോഷണം പോയ സാധനം ഇത് തന്നെയാണ്. അങ്ങനെ ഖാദർ എന്നവർ ആ വല അദ്ദേഹത്തിന് നൽകുകയും ചെയ്തിട്ടോ. അങ്ങനെയാണ് മറ്റൊരു സംഭവം. ഒരു ദിവസം ഒരാൾ തങ്ങളുടെ അടുത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞു, ബഹുമാനപ്പെട്ടവരെ, ഞാൻ പൊന്നുപോലെ നോക്കുന്ന എൻ്റെ ഒരു മൃഗം കളവ് പോയി. എൻ്റെ ഒരു മൃഗത്തെ എനിക്ക് തിരിച്ചു കിട്ടണം. തങ്ങൾ എനിക്ക് അതിനൊരു മാർഗം കണ്ടുപിടിച്ച് തരണം. തങ്ങൾ വന്ന മനുഷ്യനോട് പറഞ്ഞു, നീ ഇന്ന ഒരു മനുഷ്യന്റെ വീട്ടിൽ പോയി നോക്കൂ, നിന്റെ മൃഗം അവിടെ കാണും. അങ്ങനെ വന്ന മനുഷ്യൻ ഉടനെ തന്നെ അങ്ങോട്ട് പോയി. തങ്ങൾ പറഞ്ഞ ആ സ്ഥലത്തേക്ക് മനുഷ്യൻ ആ സ്ഥലത്ത് എത്തിയപ്പോൾ ഒരാൾ തന്റെ മൃഗത്തെ വിൽക്കാൻ ശ്രമിക്കുന്നത് കണ്ടു. അയാൾ വിൽക്കാൻ ശ്രമിക്കുന്ന ആളോട് പറഞ്ഞു, ഇത് എന്റെ മൃഗമാണ്. മറ്റേയാൾ അത് സമ്മതിച്ചില്ല. അങ്ങനെ രണ്ടുപേരും നല്ല തർക്കമായി. അങ്ങനെ ആ ഒരു മൃഗം തന്റെ യഥാർത്ഥ ഉടമയുടെ വീട്ടിലേക്ക് ഓടിപ്പോവുകയും ചെയ്തിട്ടോ. മറ്റൊരു സംഭവം, ഒരു മഴക്കാലത്ത് പുഴകളെല്ലാം നിറഞ്ഞു ഒഴുകുന്നു. എവിടെ നോക്കിയാൽ വെള്ളം നിൽക്കുന്നു. മമ്പുറം ഖബർസ്ഥാനിലേക്ക് ഒരു മയ്യത്തിനെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന മയ്യത്തിനെ ഖബറടക്കാൻ ഖബർ പലതവണ കുഴിച്ചെങ്കിലും മഴ കാരണം കുഴികൾ വെള്ളം നിറഞ്ഞു. അങ്ങനെ ഒരുപാട് തവണ ശ്രമിച്ചു. ശ്രമങ്ങളെല്ലാം പാളിയപ്പോൾ മമ്പുറം തങ്ങളോട് കാര്യം പറഞ്ഞു. മമ്പുറം തങ്ങൾ അവർക്കൊരു സ്ഥലം കാണിച്ചു കൊടുത്തു. എന്നിട്ട് നിങ്ങൾ അവിടെ ഖബർ കുഴിച്ചോളൂ, ഇവിടെ വെള്ളം ഉണ്ടാകില്ല. തങ്ങൾ പറഞ്ഞതുപോലെ അവർ അവിടെ ഒരു ഖബർ കുഴിച്ചു. എന്നാൽ അവിടെ വെള്ളം ഉണ്ടായില്ല. അവർ അള്ളാഹുവിനെ സ്തുതിച്ചു. അങ്ങനെ മയ്യത്ത് കബറടക്കുകയും ചെയ്തു. ഇനിയും ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരാളുടെ ഒരു മൃഗം, ഒരു കാളയെ ആരോ മോഷ്ടിച്ചു. ഉടമസ്ഥൻ തങ്ങളോട് പരാതി പറഞ്ഞു. തങ്ങൾ അയാൾക്ക് ഒരു താക്കോൽ നൽകി പറഞ്ഞു, നീ ഇതുമായി പോകുക, പടച്ച റബ്ബ് നിന്റെ വളർത്തുന്ന മൃഗത്തെ കാണിച്ചു തരും. തങ്ങളുടെ നിർദ്ദേശപ്രകാരം അയാൾ ആ താക്കോലും വാങ്ങി നടന്നുപോയി. വഴിയിൽ വെച്ച് നല്ല മഴ പെയ്തു. മഴ നിയന്ത്രിക്കാനുള്ള സാധനങ്ങൾ അയാളുടെ കയ്യിൽ ഇല്ലായിരുന്നു. അയാൾ മഴയിൽ നിന്നും രക്ഷ നേടാൻ ഒരു കടയുടെ തിണ്ണയിൽ കയറി നിന്നു. ഇനി എന്തു ചെയ്യുമെന്ന് അയാൾ വിചാരിച്ചു. ഈ കടയുടെ റൂം ഒന്ന് തുറന്നെങ്കിൽ ഇതിനകത്ത് കയറി മഴ കൊള്ളാതെ നിൽക്കാമായിരുന്നു എന്ന് അയാൾ ചിന്തിച്ചു. എന്തിനായിരിക്കും തങ്ങൾ എന്റെ കയ്യിൽ ഒരു താക്കോൽ തന്നു എന്നിങ്ങനെ അയാൾ ചിന്തിച്ചു. അങ്ങനെ അയാൾ തന്റെ കയ്യിൽ ഉണ്ടായിരുന്ന താക്കോൽ കൊണ്ട് ആ മുറി തുറക്കാൻ ശ്രമിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ആ മുറി തുറന്നു. അങ്ങനെ വാതിൽ തുറന്നു അകത്തേക്ക് നോക്കിയപ്പോൾ തന്നെ മോഷണം പോയ ആ മൃഗം, ആ ഒരു കാള അവിടെ കിടക്കുന്നു. അയാൾ അത്ഭുതപ്പെട്ടു പോയി. എന്നിട്ട് അയാൾ ആ മൃഗത്തെയും കൊണ്ട് അയാൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇങ്ങനെ തുടങ്ങി ഒരുപാട് സംഭവങ്ങളുണ്ട് മമ്പുറം തങ്ങളുമായിട്ടുള്ള കറാമത്തുകൾ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എന്റേതായിട്ടുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള തെറ്റുകളും അപാകതകളും ഉണ്ടാവും. വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.